കേരളത്തിൽ ബിസിനസ് നടത്തുന്ന പോലെ ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ENYയിൽ. ഞാൻ ബാംഗ്ലൂർ ഗ്രാൻഡ് തോണ്ടലിൽ വർക്ക് ചെയ്തിട്ട് അത്യാവശ്യം മൾട്ടിനാഷണൽ കമ്പനി, വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനിയുടെ കണക്കായി ഞാൻ ആക്ച്വലി കൺസൾട്ടിങ് പഠിച്ച കേരളത്തിൽ വന്നിട്ടാണ്. ഇതുപോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ബിസിനസ് നടത്തുന്ന ആൾക്കാർ ലോകത്തെവിടെ ഉണ്ടാവില്ല. കേരളത്തിൽ ബിസിനസ് നടത്തുന്ന പോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് നടത്തുന്ന ആൾക്കാർ, ഇത്രയും അഗ്രസീവായിട്ട് ഇത്രയും റിസ്ക് എടുത്ത് ബിസിനസ് നടത്തുന്ന ലോകത്തെവിടെ ഉണ്ടാവില്ല. ഒരു സ്ട്രക്ചറിൽ കഴിഞ്ഞാൽ അതിനകത്ത് ഒരു 10-25 കമ്പനി ഉണ്ടാവും, 3-4-5 പാർട്ട്ണർഷിപ്പ് ഉണ്ടാവും, 2-3 LLP ഉണ്ടാവും, ഒരു ട്രസ്റ്റ് ഉണ്ടാവും, ഒരു സൊസൈറ്റി ഉണ്ടാവും, എല്ലാ സാധനവും ഉണ്ടാവും, പബ്ലിക് കമ്പനി ഉണ്ടാവും, എല്ലാ മോഡലും പരിപാടി ഉണ്ടാവും അല്ലേ? അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസും എക്സ്പോഷറും അൺബിലീവബിൾ ആണ്. ലേണിംഗ് എന്നുള്ളത് ഞാൻ പഠിച്ച പണി മുഴുവൻ ഇവിടുന്നാണ്. കാരണം നമ്മൾ ഓരോ സമയത്തും നമ്മളൊന്നും പഠിക്കണ്ട, ഇവർ തന്നെ പറഞ്ഞുതരും, ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അങ്ങനെ ചെയ്ത്. ഞാൻ എങ്ങനെ ഇതിന് ഐഡിയ എന്ന് പറഞ്ഞാൽ ഇവരെ പോലത്തെ ഐഡിയ ഉള്ള വേറെ ആൾക്കാരില്ല, അൺബിലീവബിൾ ആണ്. അത് മാത്രം. പക്ഷേ എന്താ മിസ്സിങ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇതിൻ്റെ നിയമവശങ്ങളൊന്നും അറിയില്ല. ഇതിൻ്റെ നിയമമുണ്ട്, ഇന്ത്യയിൽ നിയമമുണ്ട്, കമ്പനി ലോ ഉണ്ട്, income tax ഉണ്ട്, GST ഉണ്ട്, അതിനെപ്പറ്റിയൊന്നും പറഞ്ഞാലും മനസ്സിലാവില്ല, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ബുദ്ധിമുട്ടിച്ച് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിനും കുറ്റം പറയാന്ന് പറയും അല്ലേ? അതാണ് അതിൻ്റെ പ്രശ്നം. നമുക്ക് ഈ ഒരു ലേണിംഗ് എന്ന് പറയുന്ന സാധനത്തിൽ കൂടി വരുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ വളരെ യുണീക്ക് മോഡലാണ്. കേരളത്തിൻ്റെ ഒരു യുണീക്ക് മോഡലാണ്. ഇത്രയും അഗ്രസീവായിട്ട് Entrepreneurs ഉള്ള ആൾക്കാരും വളരെ കുറവാണ്. ഇത്രമാത്രം Entrepreneurs ഉള്ള സ്ഥലവും കുറവാണ്.
FinTaxman, the mentor your business needs.